സ്കൂൾ അധ്യാപക നിയമനത്തിലെ ഭിന്നശേഷി സംവരണ വിഷയത്തിൽ സർക്കാർ അനുനയ നീക്കം ആരംഭിച്ചു. ചങ്ങനാശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിലുമായി മന്ത്രി വി ശിവൻകുട്ടി കൂടിക്കാഴ്ച നടത്തി. ഭിന്നശേഷി നിയമനത്തിൽ ക്രൈസ്തവ മാനേജ്മെന്റിന്റെ ആശങ്കകൾ പരിഹരിക്കുമെന്ന് മന്ത്രി പറഞ്ഞു. ഈ മാസം 13-ന് നടക്കുന്ന ചർച്ചയിലൂടെ ഈ വിഷയത്തിന് പരിഹാരമുണ്ടാകുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ മാണിയോടൊപ്പമായിരുന്നു മന്ത്രിയുടെ സന്ദർശനം. സർക്കാർ നീക്കത്തിൽ സന്തോഷമുണ്ട് എന്ന് മാർ തോമസ് തറയിൽ പറഞ്ഞു.
ഭിന്നശേഷി നിയമത്തിന്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ. അത് മുഖ്യമന്ത്രി ഡൽഹിയിൽ വെച്ച് പ്രഖ്യാപിച്ചിട്ടുണ്ട്. 13-ാം തീയതി തന്നെ അതിന്റെ ചർച്ച വെച്ചിട്ടുണ്ട്. ഞാൻ
കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ വിഷയത്തിൽ
ചങ്ങനാശ്ശേരിയിൽ ഒരു രണ്ട് പരിപാടിക്ക് വന്നപ്പോൾ എൻ്റെ വീട്ടിൽ വന്ന് തിരുമേനിയുടെ ആസ്ഥാനത്ത് ഞാൻ സന്ദർശിക്കുന്നത് അതൊരു സൗഹാർദ്ദപരമായും സ്നേഹസമ്പന്നമായ രീതിയായിട്ട് എടുത്താൽ മതി. അതിന് വേറെ ഒരു ആംഗിളൊന്നും കൊടുക്കേണ്ട ഒരു കാര്യമില്ല.
അല്ല, ആയിരക്കണക്കിന് അധ്യാപകർ ശമ്പളമില്ലാതെയും ദിവസ വേതനത്തിലുമൊക്കെ കഴിയുന്നു എന്നുള്ളത് അത് ഒരിക്കലും ക്രൈസ്തവ സഭകളുടെ മാത്രമോ അല്ലെങ്കിൽ ക്രൈസ്തവ മാനേജ്മെൻറ്റുകളുടെ മാത്രമോ ഒരു പ്രശ്നമല്ല. അത് പൊതുസമൂഹത്തിൻ്റെ പ്രശ്നമായിട്ട് തന്നെയാണ് ഞങ്ങളെന്നും മന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെയൊക്കെ മുമ്പിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. അതിനേതായാലും വളരെ ഭാവാത്മകമായിട്ട് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു നീക്കം മന്ത്രിസഭ നടത്തുന്നു. ആദരണീയനായ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ, വിദ്യാഭ്യാസ മന്ത്രിയുടെ നേതൃത്വത്തിൽ നടത്തുന്നു എന്നറിയുന്നത് ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമുണ്ട്.